ടെലിഫോൺ സംഭാഷണങ്ങൾ മുറിയുന്ന പ്രശ്നം പരിഹരിക്കുന്നതിനായി നെറ്റ്വർക്കുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ മൊബൈൽ സേവനദാതാക്കൾക്ക് ടെലിഫോൺ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. മൊബൈൽ കമ്പനികളുടെ സേവനങ്ങൾ ഓഡിറ്റിംഗിന് വിധേയമാക്കുമെന്ന് ടെലിഫോൺ മന്ത്രി ടെലികോം മന്ത്രി രവിശങ്കർ പ്രസാദ് അറിയിച്ചു.
ഡാറ്റ ഉപയോഗത്തിലുണ്ടായ വർധനവും സ്മാർട്ട് ഫോണുകൾ വർദ്ധിച്ചതും കാരണം സംഭാഷണങ്ങൾ മുറിഞ്ഞു പോകുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നെറ്റ്വർക്കുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ മൊബൈൽ സേവനദാതാക്കളോട് കേന്ദ്ര ടെലികോം മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭാഷണങ്ങൾ മുറിഞ്ഞു പോകുന്ന പ്രശ്നത്തിൽ ഏപ്രിലിൽ ടെലികോം സെക്രട്ടറി മൊബൈൽ സേവനദാതാക്കളുടെ യോഗം വിളിച്ചിരുന്നു. ഈ കാര്യത്തിൽ മൊബൈൽ സർവീസ് ദാതാക്കൾ കാര്യമായ നടപടികൾ എടുത്തിട്ടില്ലെന്നാണ് മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് മൊബൈൽ സർവീസ് ദാതാക്കളുടെ സേവനങ്ങളെപ്പറ്റി ഓഡിറ്റ് നടത്താൻ ടെലികോം മന്ത്രാലയം തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ മെട്രോ നഗരങ്ങളിലായിരിക്കും ഓഡിറ്റിംഗ് നടത്തുക. സിഗ്നൽ വർദ്ധിപ്പിക്കുന്നതിനായി കെട്ടിടങ്ങളുടെ അകത്ത് ആന്റിനകൾ ഘടിപ്പിക്കുന്നതിനായി കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ ഭേദഗതി ചെയ്യാൻ സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെടും. കേന്ദ്ര സർക്കാർ കെട്ടിടങ്ങളുടെ മുകളിൽ മൊബൈൽ ടവറുകൾ വെക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തെ സമീപിക്കാനും ടെലികോം മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. കേരള സർക്കാർ ഈയിടെ സർക്കാർ കെട്ടിടങ്ങളുടെ മുകളിൽ മൊബൈൽ ടവറുകൾ വെക്കാൻ അനുവദിച്ചിരുന്നു. മൊബൈൽ ടവറുകൾ വർദ്ധിക്കുന്നത് ആരോഗ്യ പ്രശ്നമുണ്ടാക്കുമെന്ന വാദം തള്ളിക്കളയുകയാണ് ടെലികോം മന്ത്രാലയം. മൊബൈൽ ടവറുകളിൽ നിന്നുള്ള റേഡിയേഷൻ അപകടകാരിയല്ലെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയതായാണ് മന്ത്രാലയത്തിന്റെ വാദം. REPORTER ദില്ലി.